ഭായി, എന്തുണ്ട് വിശേഷം?
ആ പറഞ്ഞോ. ആ നല്ല വിഷയം.
സുഖം.
സുഖം സുഖം.
ഭായി പുതിയ കച്ചവടമൊക്കെ തുടങ്ങിയതാ ഇന്ന് കാണാൻ വേണ്ടി വന്നതാ.
ആ ഇത് ഇന്ന തുടങ്ങി, ഇന്ന പുതിയതായിട്ട് തുടങ്ങി.
ഏ ഏ പുതിയതായിട്ട് തുടങ്ങിയല്ലേ?
ആ ആ കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയുണ്ട്?
നമ്മളിപ്പോൾ തുടങ്ങില്ലേ, നമ്മളെ മൂവാറ്റുപുഴ.
എവിടെ എവിടെ പോയി എടുക്കണേ? മൂവാറ്റുപുഴ പോയി എടുക്കും അല്ലേ?
ആ
അപ്പോൾ എങ്ങനെയൊക്കെയാണ്, എത്ര കിലോ, എന്താ വിലയൊക്കെ?
ഇത് നമ്മളിപ്പോൾ വലുതാ സൈസ് അമ്പത് രൂപ, ചെറുതാ സൈസ് നാൽപ്പത് രൂപ,
ഓ, ചെറിയ സൈസ് നാൽപ്പത്, വലിയ സൈസ് അമ്പത്.
വലുത് അമ്പത്. ആ ആ ആ രണ്ട് സൈസ് ഉണ്ടോ?
ഇപ്പോൾ രണ്ട് തരമായിട്ടാണ് വിൽക്കുന്നത് അല്ലേ?
ആ ആ ആ ആ ആ
രണ്ട് സൈസിലാണ് വിൽക്കുന്നത് അല്ലേ? ആ, അപ്പോൾ ഇത് നമുക്ക് എന്ത് വിലക്ക് കിട്ടും അവിടെ നിന്ന്?
അവിടെ സാധാരണ ഇപ്പോൾ നമ്മളെ ഒന്നര
അപ്പോൾ നമ്മൾ ഒരു കിലോ വിറ്റാൽ എന്ത് ലാഭം കിട്ടും ഒരെണ്ണത്തിന്?
കിലോ മാക്സിമം നമ്മ ഇവിടെ കൂലിക്കാരെ കിട്ടും.
കിട്ടും. ഇത് ആ കൂടുതൽ കാശ് കിട്ടും.
ഇവിടെ കച്ചവടം ആയങ്ങനെ പുള്ളി കാശ് കിട്ടും. കച്ചവടം ഇല്ലെങ്കിൽ നമ്മൾ ഒന്നും കിട്ടൂല.
കേരളത്തിൽ കൊണ്ട് എത്ര വർഷമായി?
നാഗാലം എന്താ പതിനെട്ട് വർഷം മേലെ കാണും, പതിനെട്ട് മേലെ കാണും.
അതെ, പതിനെട്ട് വർഷമായി. അപ്പോൾ ഐസ്ക്രീം കച്ചവടമല്ലേ ചെയ്തോണ്ടിരുന്നത്?
അപ്പോൾ ആദ്യം ഇവിടെ കൽപ്പണിക്കാരുണ്ടായി.
ആ
കൽപ്പണിക്കാർ അത് കഴിഞ്ഞിട്ട് ഐസ്ക്രീം തുടങ്ങി.
ആ
ഐസ്ക്രീം ഉണ്ടോ, പണിയുണ്ടോ, കൽപ്പണിയുണ്ടോ.
ഓ
അപ്പോൾ ഇത് ഫസ്റ്റ് നമ്മൾ ഇന്ന തുടങ്ങി എങ്ങനെ ലാഭമുണ്ടോ നോക്കിയിട്ട് നമ്മൾ ചെയ്യുക.
ആ
അല്ലെങ്കിൽ നമ്മൾ ആവശ്യത്തിന് വേണ്ട പറയാം.
അതായത് ആദ്യം ഐസ്ക്രീം കച്ചവടം തുടങ്ങി, അതിൻ്റെ ഇടയിൽ കൂടി കൽപ്പണിക്കും പോകുന്നു അല്ലേ?
അത് കൽപ്പണി പോകും, കൽപ്പണി പോകും. നമ്മ അത് സുഖം പണിയല്ലേ നമ്മൾ.
കൽപ്പണിക്ക് പോകുന്നു. അപ്പോൾ ആ സമയത്ത് വൈഫാണോ നോക്കുന്നത്?
അത് ഐസ്ക്രീം വൈഫ് നോക്കും, പൈനാപ്പിൾ വേണമെങ്കിൽ വൈഫ് നോക്കും.
ആ
ഞാൻ രാത്രി വന്നിട്ട് ഓട്ടയും ഓട്ടയടിക്കും.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ പിള്ളേർ എത്ര പേര്?
വീട്ടിലെ രണ്ട് പേരുണ്ട്. ഒരെണ്ണം ചെറുതാണ്ടോ കുഞ്ഞ്, ഒരെണ്ണം കുഞ്ഞുണ്ട്.
ഏ പറഞ്ഞ ചെറുതാണ്. ഇതാണ് വൈഫല്ലേ? പേരെന്താ? ഓ ഓ മലയാളമൊക്കെ പഠിച്ച്.
ആ കുഴപ്പമില്ല.
സ്വന്തം വീടുണ്ടോ നാട്ടിൽ?
ഇല്ല ഇല്ല, അല്ല നാട്ടിലുണ്ടോ, നാട്ടിൽ പോയി.
നാട്ടിലുണ്ട്.
ഇവിടെ ഇല്ല.
നാട്ടിലെവിടെ?
വെസ്റ്റ് ബംഗാൾ കൽക്കട്ട.
കൽക്കട്ടയിലാണല്ലേ? അപ്പോൾ ഇവിടെ വാടകക്കാണല്ലേ?
ഇത് കുറവ്, ഇത് മൂവായിരം രൂപ ഒരേ റൂമ്, ഒരേ റൂമ്.
ഇവിടെ എന്ത് വാടക? മൂവായിരം രൂപ വാടകയാണല്ലേ? ഒരേ റൂമേ ഉള്ളോ? ഒരു റൂമിലാണ് എല്ലാവരും.
അത് മതി, അത് മതി, അത് മതി.
ഓ,
ഇപ്പൊ ടൈറ്റ് രണ്ട് കൊച്ചിയുണ്ടല്ലേ, രണ്ട് പേരുണ്ടല്ലേ.
ഇതാണ് കൊച്ചൊരെണ്ണം അല്ലേ? ഇവിടെ വന്നടാ, വാ.
ആ ഇത് കൊച്ചി.
ഇത് ഇളയാളല്ലേ?
ആ ഇത് അല്ലേ മൂത്ത വീട്ടിലുണ്ടോ, വീട്ടിലുണ്ടോ.
മൂത്താള് മൂത്താൾ എവിടെ പഠിക്കണം?
കട വന്നൊരാള്
കടവന്തറ. എത്രല്ലേ?
ഇപ്പൊ മൂന്നെണ്ണം കൊടുക്കും, മൂന്നോ കയറും.
മൂന്നിലല്ലേ? മൂന്നില്. എന്താ പറയാനുള്ള, മലയാളമൊക്കെ പഠിച്ചാ?
ഇല്ല ഇല്ല
മലയാളം പഠിച്ചില്ല ഇതുവരെ.
ഇല്ല ഇല്ല.
ഇത് എങ്ങനെയുണ്ട് ചക്ക കഴിച്ചു നോക്കിയാ?
അത്
ഇളയതാണോ മൂത്തതാണോ?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഇല്ല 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 കുഴപ്പമൊന്നുമില്ല.
ഇത് അവിടെ പോയി എടുത്തോണ്ട് വരുമോ അല്ലെങ്കിൽ അവർ കൊണ്ടുവന്ന് വരുമോ?
ഇല്ല ഇല്ല അങ്ങനെ ഇല്ല. നമ്മൾ ഇന്ന ചെയ്ത എങ്ങനെ നോക്കാതെ നഷ്ടം നഷ്ടം ഉണ്ടെങ്കിൽ വേണ്ട.
ആ ആ അപ്പോൾ എവിടെ പോയി എടുത്ത്? വേണ്ടെന്ന് നോക്കും.
ആ നമ്മൾ നഷ്ടമുണ്ട് വേണ്ട.
ആ ആ
നമുക്കൊരു ശമ്പളം കിട്ടിയില്ലങ്ങനെ ഞാൻ വരില്ല. ഇപ്പം നിർത്തി കഴിഞ്ഞാൽ അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഒരാൾ ശമ്പളം കിട്ടി കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരും.
വരില്ല. ആ ആ കൊണ്ടുവരും.
ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് അത്ര താല്പര്യമില്ല.
അല്ല, ഇപ്പം എവിടെ പോയി എടുത്തോണ്ട് വന്നത്?
മൂവാറ്റുപുഴ രാവിലെ പോയി ഒരു
മൂവാറ്റുപുഴ പോയി അല്ലേ? രാവിലെ അവിടെ പോയിട്ട് ഈ പൈനാപ്പിൾ തോട്ടത്തിൽ പോയാണ് എടുത്തത്?
ഇല്ല ഇല്ല അവിടെ മാർക്കറ്റുണ്ടോ, ആ മാർക്കറ്റ് പോയിട്ട്.
മാർക്കറ്റിൽ പോയി എടുത്തല്ലേ?
പക്ഷേ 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 അവിടെ പോയിട്ട് എന്താ ലോഡിങ് കാശ് വേറെ കാശ്, വണ്ടി തൂക്കണ വേറെ കാശ്, വണ്ടി പാർക്ക് ചെയ്യാനും ലോഡ് ചെയ്യാനും അത് വേറെ കാശ്, എല്ലാം നമ്മളെ കാശ് കൊടുക്കണം.
അപ്പോൾ അവിടെയാണ് ലാഭം, എറണാകുളം മാർക്കറ്റിൽ ലാഭമില്ല. ആ ആ കാശ് കൊടുക്കണം.
എല്ലാം നമ്മളാ. അവരെ പൈനാപ്പിൾ കൊടുക്കണം, നിങ്ങൾ തൂക്കിക്കോ എന്തെങ്കിലും ചെയ്തോ, ഒരു രൂപ അവിടെ കൊടുക്കില്ല.
ഓ, അങ്ങനെയാണ് അങ്ങനെയാണ്.
ആ റേറ്റ് തന്നെ. ആ നമ്മളെ കയ്യെടുത്ത കാശ് എല്ലാം കൊടുക്കണം.
ഈ വണ്ടി മേടിച്ചാ?
വണ്ടി ഇപ്പോൾ ഇത് നമ്മളെ ഐസ്ക്രീം വണ്ടി ഇത് പോയി കിടക്കണേ, അതായത് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി മേടിച്ചത്.
ആ ആ ഓ, അങ്ങനെ മേടിച്ചാ.
അങ്ങനെ വെച്ചത് ഇത് കളയാം, ഈ വണ്ടി കളയാൻ കഴിഞ്ഞ ടൈം കഴിഞ്ഞ.
ഓ, ആ വണ്ടി കളയാനായി.
അപ്പം ആ കൂട് ഇവരെ ശരിയാക്കിയിട്ട് അത് കളയാം.
ഓ,
ഇത് നമ്മളെ കുഴിച്ചില്ല, ഈ പൈനാപ്പിൾ വേണ്ട, നമ്മളെ വണ്ടി വെറുതെ കൊണ്ട് നമ്മൾ എടുത്താ.
വേണ്ട. ആ
അപ്പം ഐസ്ക്രീം കൂട് ഓർഡർ കൊടുത്ത് കിട്ടിയില്ല.
ഓ ഓ അങ്ങനെ ചെയ്യാം.
അത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് വേണ്ട, നമ്മ എത്ര പറ്റുള്ളൂ അത്ര രാവിലെ പോകാൻ പറ്റില്ല.
പോകാൻ പറ്റില്ല, പണി കൂടുതലാണ്.
ഏ ഇത് പണി കൂടുതലുണ്ടോ? ഏ പിന്നെ ഇത് ക്ലീൻ ചെയ്ത് വീട്ടിൽ കൊണ്ട് എല്ലാം ക്ലീൻ ചെയ്ത് ലാസ്റ്റ് ഭയങ്കരമായിട്ട് പണിയുണ്ടോ?
ഏ ഭയങ്കര പണിയുണ്ടല്ലേ?
ഭയങ്കര പണിയുണ്ടോ ഇത്?
അതായത് എടുത്തോണ്ട് വന്നതിന് ശേഷം പണി കുറവുണ്ടല്ലേ?
ഇല്ല, അരെ എടുത്തക്കാണ്ട് സാധനം ലോഡിങ് തന്നല്ലേ എല്ലാം കൂടെ കേട്ടി തന്നെ അതിനുള്ള പീസ് പീസാക്കിയിട്ട് സെപ്പറേറ്റ് ആക്കണം.
ആ ആ ആ
അതുകൊണ്ട് തന്നെ കുറെ പണിയുണ്ടോ, വേറെ ചുമ്മാ ഇല്ല.
പണിയുണ്ട്. ആ
പിന്നെ കയ്യിലല്ലേ ഈ സാധനം കയ്യിൽ കയറണ.
ആ ഓ, കയ്യിൽ കയറണം.
പിന്നെ പിന്നെ അവരെ പണിയനെ സോക്സ് ഇട്ട സോക്സ് ഇട്ട നമ്മൾ ചെയ്യണ പണി.
ആ ആ ആ ആ
പക്ഷെ നമുക്ക് സോക്സ് ഇല്ലല്ലേ. പിന്നെ ഈ സാധനം മേടിച്ച് അയ്യായിരത്തി എണ്ണൂറ്.
ഇത് പുതിയ സെക്കൻഡ് ഹാൻഡാണല്ലേ?
ഇതെങ്ങനെ മുതലോ? ഇല്ല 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 ഇല്ല, ഇത് പുതിയതാ കടയിൽ പോയിട്ട് മേടിച്ച് കടക്കാർ പറഞ്ഞ സില്ലില്ലാത്ത നമ്മ കൊടുക്കൂല.
ആ ആ
അപ്പൊ കടക്കാർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇന്ന തന്നെ.
ആ
അപ്പൊ ചൊവ്വാഴ്ച റിട്ടേൺ കൊടുത്ത പുതിയ സാധനം തരും അയ്യായിരത്തി എണ്ണൂറ് വില ഈ ഈ സാധനം.
ആ അയ്യായിരത്തി എണ്ണൂറ് രൂപ വില.
അപ്പൊ നോക്ക് എങ്ങനെ ലാഭം ഉണ്ടോ?
ഓ, അത് ശരി. അതെ അതെ.
അപ്പൊ അയ്യായിരം ഇവിടുത്തെ ഉണ്ട കണ്ട വലിയ ഗുണം കിട്ടുള്ളൂ കേട്ടോ.
ആ ആ മലയാളം പഠിച്ചിട്ട് എത്ര നാളായി?
ഇല്ല ഇല്ല, വലിയ
എത്ര വർഷമായി?
ഞാൻ കേരള കേരള വന്നിട്ട് കേരള വന്നിട്ട് മലയാളി കൂട്ടത്തിലെ പണിക്ക് പോയതാ.
ആ ആ
അത് പെട്ടെന്നായി, പെട്ടെന്ന് അത്ര ടൈമില്ല.
പെട്ടെന്ന് പഠിച്ചു.
കാരണം ഞാൻ നിങ്ങളെ കൂടുതൽ പണിയാണല്ലേ, ഫുൾ ടൈം നിങ്ങളെ കൂടുതൽ സംസാരിക്കണേ.
ആ ആ അങ്ങനെ കൂടുതലും അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പഠിച്ചു.
അതേ സംസാരിച്ച
വീട്ടിലാരൊക്കെയുണ്ട് നാട്ടിൽ?
എല്ലാവരും മടിച്ചേ, എല്ലാവരും മടിച്ചു.
ഏ ഇപ്പം ആരുമില്ല.
ഇല്ലേ?
ഇപ്പം വീട് വീട് വെറുതെ ഇട്ടേക്കാണ്, കൊടുത്തിട്ട് പോകുന്നല്ലേ?
വീടുണ്ടോ? അതാ താക്കോല് വേറെ സ്ഥലത്ത് കൊടുത്തിട്ട് വന്നു പഠിച്ചുള്ള ആടെയും കൊണ്ടോ.
കേരളം എങ്ങനെയുണ്ട്?
വില കുഴപ്പമില്ല, പക്ഷെ ഇപ്പം ചിലവ് കൂടുതലാണ്. നമ്മൾ നേരത്തെ ചിലവ് അത്ര ഇല്ല, ഇപ്പം ചിലവ് ജാസ്തി ചിലവ്.
ചിലവ് കൂടുതൽ. ആ ചിലവ് സ്ഥാനങ്ങൾക്കൊക്കെ വില കൂടി.
ഏ ഇപ്പം എല്ലാത്തിനും വില.
വാടക വാടക വില, റൂമിനൊക്കെ വാടക കൂടി.
ആ ആ റൂം ആ നേരത്തെ ഞാൻ ഉണ്ടായി രണ്ടായിരം രണ്ടായിരം ഉണ്ടായി.
ആ
ഇപ്പം ആ റൂമിൽ മൂവായിരം രൂപ കൂട്ടി. ആ തലന്റെ സിംഗേഴ്സ് എന്തൊക്കെ ആ
മൂവായിരം രൂപ കൊടുക്കണം, പൈസ കൂട്ടിയല്ലേ? അവിടെ ആ എത്ര വർഷമാണ് ഒരേ സ്ഥലത്ത് താമസിക്കുന്നത്? അപ്പോൾ ആ ഒരു റൂമിൽ തന്നെ എത്ര വർഷമായി?
അഞ്ച് വർഷം.
അഞ്ച് വർഷമായിട്ട് അവിടെ തന്നെയാണ് അല്ലേ?
ആ ആ അപ്പം മാറാൻ പോണ മാറണം.
മാറാതെ അവിടെ തന്നെയാണ്. അല്ല, അവർ മാറാൻ പറഞ്ഞാ അല്ലെങ്കിൽ പുതുക്കിയിട്ട് വാടക കൂട്ടി എഴുതിയ അങ്ങനെ എഴുതി അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ
എങ്ങനെയുണ്ട് ആ സ്ഥലവും താമസമൊക്കെ?
പുള്ളി അല്ല, പുള്ളി എന്തെങ്കിലും വീട് വെക്കൂല.
ആ
കാരണം ചുമ്മാ പറഞ്ഞാൽ അമ്പതിൻ്റെ മാസം കിട്ടിക്കൊണ്ടുണ്ടോ. അപ്പോൾ വീട് പണി തന്നെയാണ്.
ഓ
വീട് കോടികൾ വേണം, പിന്നെ പെർമിഷൻ വേണം, അത് നടക്കണം, കറണ്ട് കിട്ടണം, അത് നടക്കണം, വെള്ളത്തിന് നടക്കണം.
ആ ആ ആ ആ ആ ആ ഓ
അതാ പുള്ളി വേണ്ട, ഇത് മതി പുള്ളിക്ക്, ഇത് മതി കൊണ്ട് നമുക്ക് കിടക്കാം.
അതോ അതങ്ങനെ.
അതാണ്.
ഓക്കെ, വാ നമുക്ക് ഐസ്ക്രീം ഒരു ഐസ്ക്രീം മേടിച്ചിട്ട് അപ്പോൾ ഐസ്ക്രീം ഒരെണ്ണം എടുത്തോ വാ.
ആ ശരി. ആ അതൊക്കെ കാശ്.
ভিডিও কি করেছে এটা?
ഏ
ভিডিও।
വാ, മലയാളം പറയോ? ഒന്നും പറയില്ല.
बड़ा वाला फिफ्टी रुपीज, छोटा वाला फोर्टी रुपीज किलो।
വാ, ഐസ്ക്രീം താ.
কোন চ্যানেল দিয়ে দেবে?
Channel channel channel.
বোনের বলবে।
ബാ, ഇത് ബായിയുടെ ഭാര്യ. ഓ, ബായിയുടെ തന്നെ ഐസ്ക്രീം വണ്ടിയാണ് കേട്ടോ. ഞാനുമായിട്ട് ഒരുപാട് വർഷത്തിന് പരിചയമുള്ളതാണ്, എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പോൾ ബായി ആദ്യം ഐസ്ക്രീം വിറ്റു, പിന്നെ അത് കഴിഞ്ഞ് കൽപ്പണിക്ക് പോയി, പിന്നെ ഇപ്പോൾ പോകുമ്പോൾ ഭാര്യനെ ഏൽപ്പിച്ച് പോകുന്നു. ഇപ്പോൾ പൈനാപ്പിൾ കച്ചവടം തുടങ്ങിയാണ് പറഞ്ഞു. ഒരു സ്ട്രോബെറി. അപ്പോൾ ഞാനൊരു ആ സ്ട്രോബെറി ഐസ്ക്രീം മേടിക്കണം. കുഞ്ഞിളം വാവേ കഥ കേട്ടു മെല്ലെ ചിരി തൂകി. കഴിച്ചാ? ഫുഡ് കഴിച്ചാ? Okay, thank you. ഇതാണ് സ്ട്രോബെറി.